അന്ന് കുവൈറ്റിൽ അഗ്നിബാധയുണ്ടായ സമയത്ത് അവിടെ പോകാൻ മുട്ടിനിന്ന ആരോഗ്യമന്ത്രി ഇപ്പോൾ എവിടെ പോയി? കർണാടകയിൽ അഞ്ച് ദിവസമായി മണ്ണിനടിയിൽപ്പെട്ടു പോയവർക്കുള്ള രക്ഷാപ്രവർത്തനം നടത്താൻ എന്തുകൊണ്ട് പോയില്ല? ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ രൂക്ഷ വിമർശനവുമായി എത്തുകയാണ് യുവമോർച്ച നാഷണൽ സെക്രട്ടറി പി ശ്യാംരാജ്. കർണാടകയിലെ അങ്കോല ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള രക്ഷാപ്രവർത്തനം പുരോഗമിക്കുമ്പോഴാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് എന്തുകൊണ്ട് കർണാടകയിൽ പോയില്ല എന്ന ചോദ്യവുമായി സോഷ്യൽ മീഡിയയിൽ ശ്യാംരാജ് എത്തുന്നത്. അഞ്ച് ദിവസമായി മണ്ണിനടിയിൽപ്പെട്ട് കിടക്കുന്നവർക്കായുള്ള തിരച്ചിലൊക്കെ പുരോഗമിക്കുകയാണ്. എന്നാൽ കുവൈറ്റിലേക്ക് പോകാൻ കാണിച്ച ഉത്സാഹം എന്തുകൊണ്ട് ആരോഗ്യമന്ത്രി ഇവിടെ കാണിച്ചില്ല എന്നാണ് ചോദിക്കുന്നത്. അതായത് ചോദ്യം ഇങ്ങനെയാണ്: കുവൈറ്റിലേക്ക് പോകാൻ ഉത്സാഹം പ്രകടിപ്പിച്ച ആരോഗ്യമന്ത്രി എന്തുകൊണ്ട് കേരളത്തിന്റെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിലേക്ക് പോകുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. സമൂഹ മാധ്യമമായ ഫേസ്ബുക്കിലൂടെ തന്നെയാണ് അദ്ദേഹം തന്റെ പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. പ്രതികരണം ഇങ്ങനെയാണ്: നമ്മളിൽ ഒരാൾ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിലെ മണ്ണിനടിയിൽപ്പെട്ട് കിടക്കാൻ തുടങ്ങിയിട്ട് ദിവസം അഞ്ചായി. എന്തേ മേഡം പോവാത്തത്? അതിനിർണായകമായ ആദ്യ ദിവസങ്ങളിൽ രക്ഷാപ്രവർത്തനം വേണ്ട രീതിയിൽ നടന്നിട്ടില്ലെന്ന് അർജുന്റെ കുടുംബം പറയുന്നു, വാഹന ഉടമ പറയുന്നു, മാധ്യമങ്ങൾ പറയുന്നു. അതുകണ്ട് നമുക്കും അങ്ങനെ തോന്നുന്നു. വലിയ സന്നാഹം കർണാടകയിലുണ്ടായിട്ടും എന്തേ സംസ്ഥാന സർക്കാർ മന്ത്രിയെ അയക്കാത്തത് എന്നാണ് ശ്യാംരാജിന്റെ ചോദ്യം. കർണാടകയിൽ മന്ത്രിക്കൊന്നും ചെയ്യാനില്ലെന്ന് മനസ്സിലായതുകൊണ്ടാണോ മന്ത്രിയെ അയക്കാത്തതെന്നും ശ്യാം ചോദിക്കുന്നു. അയൽ സംസ്ഥാനമായ കർണാടകത്തിൽ ചെയ്യാനില്ലാത്ത എന്ത് കാര്യമായിരുന്നു അന്ന് കുവൈറ്റിൽ ചെയ്യാനുണ്ടായിരുന്നതെന്നും അദ്ദേഹം ചോദിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ആവശ്യമായ സഹായങ്ങൾ കുവൈറ്റിൽ എത്തിച്ചപ്പോഴും സംസ്ഥാന സർക്കാർ ആരോഗ്യമന്ത്രിയെ അയക്കണമെന്ന നിലപാടെടുത്തിരുന്നു. എന്നാൽ കർണാടകയിലേക്ക് സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന വിമർശനങ്ങളടക്കം ഉയരുകയാണ്. അതേസമയം അർജുനായുള്ള തിരച്ചിലൊക്കെ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടുവരുന്നു. ഒരു നാട് അല്ലെങ്കിൽ കേരളമാകെ തന്നെ അർജുന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലുമാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി കർണാടകയിൽ നിന്നെത്തിച്ച റഡാർ ഉപയോഗിച്ച് പരിശോധന നടത്തി വരികയാണെന്നും മണ്ണിനടിയുള്ള ലോറി മൂന്ന് മണിക്കൂറിനുള്ളിൽ കണ്ടെത്താനാകുമെന്നും പ്രതീക്ഷിക്കുന്നുവെന്നാണ് അധികൃതർ പറയുന്നത്. അതേസമയം ഷിരൂരിൽ കുന്നിടിഞ്ഞു വീണ അപകടത്തിൽപ്പെട്ട കോഴിക്കോട് സ്വദേശി അർജുനെ കാണാതായിട്ട് ദിവസങ്ങൾ പിന്നിടുന്ന സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനത്തിന് സൈന്യം ഇറങ്ങണമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. റഡാർ ഉൾപ്പെടെയുള്ള പരിശോധന എത്രത്തോളം കാര്യക്ഷമമല്ലെന്ന് വ്യക്തതയില്ല. തിരച്ചിലിന് സൈന്യത്തിന്റെ സഹായം വേണമെന്ന് വെള്ളിയാഴ്ച മുതൽ മന്ത്രിമാരോടും ഉന്നത ഉദ്യോഗസ്ഥരോടും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും എന്താണ് നടപടിയില്ലാത്തതെന്ന് ബന്ധുക്കൾ ചോദിക്കുന്നു. അർജുൻ അകപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്ന ലോറിയുടെ ലൊക്കേഷൻ റഡാറിൽ കണ്ടെത്തിയതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇക്കാര്യം അധികൃതർ സ്ഥിരീകരിച്ചിട്ടില്ല. സിഗ്നൽ ലഭിച്ച സ്ഥലത്തെ മണ്ണ് നീക്കി തിരച്ചിൽ തുടരുകയാണ് സംഘം. എത്ര താഴ്ചയിലാണ് ലോറിയെന്നോ പുറത്തേക്ക് എടുക്കണമെങ്കിൽ എത്ര സമയം വേണ്ടി വരുമെന്നോ ഒരു കാര്യത്തിലും വിവരങ്ങൾ ലഭ്യമല്ല.
ജൂലൈ പതിനാറിന് രാവിലെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പനവേൽ കന്യാകുമാരി ദേശീയപാതയിലായിരുന്നു കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ അപകടത്തിൽപ്പെടുന്നത്. അപകടത്തിന് പിന്നാലെ പ്രവർത്തനരഹിതമായിരുന്ന അർജുന്റെ ഫോൺ മൂന്ന് ദിവസത്തിന് ശേഷം വെള്ളിയാഴ്ച എട്ട് മണിയോടെ റിങ് ചെയ്തതും ലോറിയുടെ എഞ്ചിൻ ഓണായെന്ന വിവരവും പ്രതീക്ഷ നൽകി. മണ്ണിടിച്ചിലിൽ ദേശീയപാതയിലെ ചായക്കടയും അടക്കം പത്ത് പേർ മരിച്ച സ്ഥലത്താണ് ലോറിയുടെ ജി പി എസ് ലൊക്കേഷൻ അവസാനമായി കണ്ടെത്തിയത്. ലോറിയുണ്ടെന്ന് സംശയിക്കുന്നിടത്ത് പത്ത് മീറ്ററോളം ഉയരത്തിൽ മണ്ണ് മൂടിക്കിടക്കുകയാണ്. മണ്ണ് മാറ്റാൻ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശ്രമം തുടങ്ങിയെങ്കിലും തൊട്ടടുത്ത ദിവസം വീണ്ടും കുന്നിടിഞ്ഞതോടെ നിർത്തിവെച്ചു. വൈകിട്ട് വീണ്ടും മണ്ണ് മാറ്റാൻ ശ്രമം നടന്നിരുന്നു. നേവി സംഘം എത്തി തൊട്ടടുത്ത ഗംഗാവാലി നദിയിൽ മെറ്റൽ ഡിറ്റക്ടറും തെർമൽ ക്യാമറയും ഉപയോഗിച്ച് പരിശോധന നടത്തിയിട്ടും അവിടെയും ലോറി കണ്ടെത്താനായില്ല. ഇപ്പോൾ അർജുനെയും മറ്റ് ആൾക്കാരെയും രക്ഷിക്കാനുള്ള രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. News desk Karma News.